അടുത്ത വർഷം നടക്കാനിരിക്കുന്ന അസാം നിയമസഭാ ഇലക്ഷൻ താജ ഒപ്പീനിയൻ പോൾ സർവേ. അസാമിലെ 31 ജില്ലകളിലായി 126 നിയമസഭാ മണ്ഡലങ്ങൾ. 126 സീറ്റുകളിൽ 75 സീറ്റുകളുമായി BJP നയിക്കുന്ന NDA സഖ്യമാണ് അസാം ഭരിക്കുന്നത്. Congress നയിക്കുന്ന പ്രതിപക്ഷ കക്ഷിയായ മഹാജ്യോതി എന്ന india സഖ്യത്തിന് 50 സീറ്റുകളും ഒരു സ്വതന്ത്രനുമാണ് നിലവിൽ നിയമസഭയിലുള്ളത്. 2021 തെരഞ്ഞെടുപ്പിൽ വെറും 1% താഴെ മാത്രമാണ് ഇരു മുന്നണികളും തമ്മിൽ വോട്ട് വ്യത്യാസത്തിലുള്ളത്. വെറും 1.5 ലക്ഷം വോട്ടിൻ്റെ വ്യത്യാസം മാത്രം. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അസാമിലെ ഓരോ ജില്ലകളിലും ഓരോ മുന്നണികൾക്കും വിജയസാധ്യതയുള്ള സീറ്റുകൾ. അസാമിലെ ആദ്യത്തെ ജില്ല ഉദൽഗുരിയാണ്. ഉദൽഗുരിയിൽ 3 സീറ്റുകളാണുള്ളത്. 3 സീറ്റുകളിൽ ഒരു സീറ്റ് NDA സഖ്യവും 2 സീറ്റുകൾ വരെ india സഖ്യവും നേടാനാണ് സാധ്യത. അസാമിലെ അടുത്ത ജില്ല കച്ചാറാണ്. കച്ചാറിൽ 7 സീറ്റുകളാണുള്ളത്. 7 സീറ്റുകളിൽ 2 സീറ്റുകൾ വരെ NDA സഖ്യവും 4 സീറ്റുകൾ വരെ india സഖ്യവും ഒരു സീറ്റ് മറ്റുള്ളവരും നേടാനാണ് സാധ്യത. അസാമിലെ അടുത്ത ജില്ല കരീംഗഞ്ചാണ്. കരീംഗഞ്ചിൽ 5 സീറ്റുകളാണുള്ളത്. 5 സീറ്റുകളിൽ 2 സീറ്റുകൾ വരെ NDA സഖ്യവും 3 സീറ്റുകൾ വരെ india സഖ്യവും നേടാനാണ് സാധ്യത. അസാമിലെ അടുത്ത ജില്ല കാംരൂപ് റൂറലാണ്. കാംരൂപിൽ 6 സീറ്റുകളാണുള്ളത്. 6 സീറ്റുകളിൽ 2 സീറ്റുകൾ വരെ NDA സഖ്യവും 4 സീറ്റുകൾ വരെ india സഖ്യവും നേടാനാണ് സാധ്യത. അസാമിലെ അടുത്ത ജില്ല കാംരൂപ് മെട്രോയാണ്. കാംരൂപ് മെട്രോയിൽ 4 സീറ്റുകളാണുള്ളത്. 4 സീറ്റുകളിൽ 2 സീറ്റുകൾ വരെ NDA സഖ്യവും 2 സീറ്റുകൾ വരെ india സഖ്യവും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല കർബി ആംഗ്ലോഗാണ്. കർബി ആംഗ്ലോഗിൽ 3 സീറ്റുകളാണുള്ളത്. 3 സീറ്റുകളിൽ ഒരു സീറ്റ് NDA സഖ്യവും 2 സീറ്റുകൾ വരെ india സഖ്യവും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല കൊക്രജാറാണ്. കൊക്രജാറിൽ 3 സീറ്റുകളാണുള്ളത്. 3 സീറ്റുകളിൽ 2 സീറ്റുകൾ വരെ NDA സഖ്യവും ഒരു സീറ്റ് india സഖ്യവും നേടാനാണ് സാധ്യത. അസാമിലെ അടുത്ത ജില്ല ഗോൾപാറയാണ്. ഗോൾപാറയിൽ 4 സീറ്റുകളാണുള്ളത്. 4 സീറ്റുകളിൽ 4 സീറ്റും india സഖ്യം നേടാനാണ് സാധ്യത. NDA സഖ്യത്തിനോ മറ്റു കക്ഷികൾക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അസാമിലെ അടുത്ത ജില്ല ഗോലാഘട്ടാണ്. ഗോലാഘട്ടിൽ 5 സീറ്റുകളാണുള്ളത്. 5 സീറ്റുകളിൽ 2 സീറ്റുകൾ വരെ NDA സഖ്യവും 3 സീറ്റുകൾ വരെ india സഖ്യവും നേടാനാണ് സാധ്യത. അസാമിലെ അടുത്ത ജില്ല ചെറൈദിയോ ആണ്. ചെറൈദിയോയിൽ 2 സീറ്റുകളാണുള്ളത്. 2 സീറ്റുകളിൽ 2 സീറ്റും india സഖ്യം നേടാനാണ് സാധ്യത. NDA സഖ്യത്തിനോ മറ്റു കക്ഷികൾക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അസാമിലെ അടുത്ത ജില്ല ചിരങ്ങാണ്. ചിരങ്ങിൽ 2 സീറ്റുകളാണുള്ളത്. 2 സീറ്റുകളിൽ 2 സീറ്റും india സഖ്യം നേടാനാണ് സാധ്യത.
NDA സഖ്യത്തിനോ മറ്റു കക്ഷികൾക്കോ അവിടെയും സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അസാമിലെ അടുത്ത ജില്ല ജോർഹാട്ടാണ്. ജോർഹാട്ടിൽ 4 സീറ്റുകളാണുള്ളത്. 4 സീറ്റുകളിൽ 2 സീറ്റുകൾ വരെ NDA സഖ്യവും 2 സീറ്റുകൾ വരെ india സഖ്യവും നേടാനാണ് സാധ്യത. അസാമിലെ അടുത്ത ജില്ല ദിബ്രുഗഡാണ്. ദിബ്രുഗഡിൽ 7 സീറ്റുകളാണുള്ളത്. 7 സീറ്റുകളിൽ 2 സീറ്റുകൾ വരെ NDA സഖ്യവും 4 സീറ്റുകൾ വരെ india സഖ്യവും 1 സീറ്റ് മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. അസാമിലെ അടുത്ത ജില്ല ടിൻസുക്കിയയാണ്. ടിൻസുക്കിയയിൽ 5 സീറ്റുകളാണുള്ളത്. 5 സീറ്റുകളിൽ 4 സീറ്റുകൾ വരെ NDA സഖ്യവും 1 സീറ്റ് india സഖ്യവും നേടാനാണ് സാധ്യത. അസാമിലെ അടുത്ത ജില്ല സൗത്ത് സൻമാറ മങ്കച്ചാറാണ്. സൗത്ത് സൻമാറ മങ്കച്ചാറിൽ 2 സീറ്റുകളാണുള്ളത്. 2 സീറ്റുകളിൽ 2 സീറ്റും india സഖ്യം നേടാനാണ് സാധ്യത. NDA സഖ്യത്തിനോ മറ്റു കക്ഷികൾക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അസാമിലെ അടുത്ത ജില്ല ദുബ്രിയാണ്. ദുബ്രിയിൽ 5 സീറ്റുകളാണുള്ളത്. 5 സീറ്റുകളിൽ 1 സീറ്റ് NDA സഖ്യവും 4 സീറ്റുകൾ വരെ india സഖ്യവും നേടാനാണ് സാധ്യത. അസാമിലെ അടുത്ത ജില്ല ദരാംഗയാണ്. ദരാംഗയിൽ 4 സീറ്റുകളാണുള്ളത്. 4 സീറ്റുകളിൽ 2 സീറ്റുകൾ വരെ NDA സഖ്യവും 2 സീറ്റുകൾ വരെ india സഖ്യവും നേടാനാണ് സാധ്യത. അസാമിലെ അടുത്ത ജില്ല ദീമ ഹസാവോയാണ്. ദീമ ഹസാവോയിൽ 1 സീറ്റാണുള്ളത്. ആ 1 സീറ്റ് india സഖ്യം നേടാനാണ് സാധ്യത. NDA സഖ്യത്തിനോ മറ്റു കക്ഷികൾക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അസാമിലെ അടുത്ത ജില്ല ധേമാജിയാണ്. ധേമാജിയിൽ 2 സീറ്റുകളാണുള്ളത്. 2 സീറ്റുകളിൽ 1 സീറ്റ് NDA സഖ്യവും 1 സീറ്റ് india സഖ്യവും നേടാനാണ് സാധ്യത. അസാമിലെ അടുത്ത ജില്ല നഗവാനാണ്. നഗവാനിൽ 8 സീറ്റുകളാണുള്ളത്. 8 സീറ്റുകളിൽ 3 സീറ്റുകൾ വരെ NDA സഖ്യവും 4 സീറ്റുകൾ വരെ india സഖ്യവും 1 സീറ്റ് മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. അസാമിലെ അടുത്ത ജില്ല നൽബാരിയാണ്. നൽബാരിയിൽ 3 സീറ്റുകളാണുള്ളത്. 3 സീറ്റുകളിൽ 1 സീറ്റ് NDA സഖ്യവും 2 സീറ്റുകൾ വരെ india സഖ്യവും നേടാനാണ് സാധ്യത. അസാമിലെ അടുത്ത ജില്ല ബക്സയാണ്. ബക്സയിൽ 3 സീറ്റുകളാണുള്ളത്. 3 സീറ്റുകളിൽ 2 സീറ്റുകൾ വരെ NDA സഖ്യവും 1 സീറ്റ് india സഖ്യവും നേടാനാണ് സാധ്യത. അസാമിലെ അടുത്ത ജില്ല വെസ്റ്റ് കാർബി ആംഗ്ലോങ് ആണ്. വെസ്റ്റ് കാർബിയിൽ 1 സീറ്റാണുള്ളത്. 1 സീറ്റ് india സഖ്യം നേടാനാണ് സാധ്യത. NDA സഖ്യത്തിനോ മറ്റു കക്ഷികൾക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അസാമിലെ അടുത്ത ജില്ല ബജാലിയാണ്. ബജാലിയിൽ 2 സീറ്റുകളാണുള്ളത്. 2 സീറ്റുകളിൽ 1 സീറ്റ് NDA സഖ്യവും 1 സീറ്റ് india സഖ്യവും നേടാനാണ് സാധ്യത. അസാമിലെ അടുത്ത ജില്ല ബാർപേട്ടയാണ്. ബാർപേട്ടയിൽ 6 സീറ്റുകളാണുള്ളത്. 6 സീറ്റുകളിൽ 1 സീറ്റ് NDA സഖ്യവും 4 സീറ്റുകൾ വരെ india സഖ്യവും 1 സീറ്റ് മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. അസാമിലെ അടുത്ത ജില്ല വിശ്വനാഥാണ്. വിശ്വനാഥിൽ 2 സീറ്റുകളാണുള്ളത്. 2 സീറ്റുകളിൽ 2 സീറ്റും NDA സഖ്യം നേടാനാണ് സാധ്യത.
india സഖ്യത്തിനോ മറ്റു കക്ഷികൾക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അസാമിലെ അടുത്ത ജില്ല ബോങ്കൈഗാവാണ്. ബോങ്കൈഗാവിൽ 3 സീറ്റുകളാണുള്ളത്. 3 സീറ്റുകളിൽ ഒരു സീറ്റ് NDA സഖ്യവും 2 സീറ്റുകൾ വരെ india സഖ്യവും നേടാനാണ് സാധ്യത. അസാമിലെ അടുത്ത ജില്ല മോറിഗാവാണ്. മോറിഗാവിൽ 3 സീറ്റുകളാണുള്ളത്. 3 സീറ്റുകളിൽ 2 സീറ്റുകൾ വരെ india സഖ്യവും ഒരു സീറ്റ് NDA സഖ്യവും നേടാനാണ് സാധ്യത. അസാമിലെ അടുത്ത ജില്ല മജുലിയാണ്. മജുലിയിൽ ഒരു സീറ്റാണുള്ളത്. ആ ഒരു സീറ്റ് NDA സഖ്യം നേടാനാണ് സാധ്യത. india സഖ്യത്തിനോ മറ്റു കക്ഷികൾക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അസാമിലെ അടുത്ത ജില്ല ലഖിംപൂരാണ്. ലഖിംപൂരിൽ 4 സീറ്റുകളാണുള്ളത്. 4 സീറ്റുകളിൽ ഒരു സീറ്റ് NDA സഖ്യവും 3 സീറ്റുകൾ വരെ india സഖ്യവും നേടാനാണ് സാധ്യത. അസാമിലെ അടുത്ത ജില്ല ശിവ്സാഗറാണ്. ശിവ്സാഗറിൽ 4 സീറ്റുകളാണുള്ളത്. 4 സീറ്റുകളിൽ 2 സീറ്റുകൾ വരെ NDA സഖ്യവും 2 സീറ്റുകൾ വരെ india സഖ്യവും നേടാനാണ് സാധ്യത. അസാമിലെ അടുത്ത ജില്ല സോണിത്പൂരാണ്. സോണിത്പൂരിൽ 6 സീറ്റുകളാണുള്ളത്. 6 സീറ്റുകളിൽ ഒരു സീറ്റ് NDA സഖ്യവും 4 സീറ്റുകൾ വരെ india സഖ്യവും ഒരു സീറ്റ് മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. അസാമിലെ അടുത്ത ജില്ല ഹൈലകണ്ടിയാണ്. ഹൈലകണ്ടിയിൽ 3 സീറ്റുകളാണുള്ളത്. 3 സീറ്റുകളിൽ ഒരു സീറ്റ് NDA സഖ്യവും 2 സീറ്റുകൾ വരെ india സഖ്യവും നേടാനാണ് സാധ്യത. അസാമിലെ അടുത്ത ജില്ല ഹോജായിയാണ്. ഹൊജായിൽ 3 സീറ്റുകളാണുള്ളത്. 3 സീറ്റുകളിൽ ഒരു സീറ്റ് NDA സഖ്യവും 2 സീറ്റുകൾ വരെ india സഖ്യവും നേടാനാണ് സാധ്യത. അസാം നിയമസഭയിലെ ആകെയുള്ള 126 സീറ്റുകളിൽ 45 സീറ്റുകൾ വരെ NDA സഖ്യവും 76 സീറ്റുകൾ വരെ india സഖ്യവും 5 സീറ്റുകൾ വരെ മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത.